ഹലോ, ഇന്ന് നമുക്ക് ഈ പ്ലെയിൻ ബട്ടർഫ്ലൈയെ ഒന്ന് ഡിസൈൻ ചെയ്തെടുത്താലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഡാൻസിങ് butterfly ഉണ്ടല്ലോ, നൊസ്റ്റാൾജിക് ഐറ്റം, അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റോൺ ചെയിൻ എടുക്കുന്നുണ്ട്. പിന്നെ ഈ കുഞ്ഞ് സ്റ്റോൺ butterfly എടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ബീഡ്സ് എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ, ക്യാൻവാസ് ഷീറ്റ് വേണം കേട്ടോ, ചെറിയൊരു പീസ് മതിയേ. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു ബട്ടർഫ്ലൈയെ ഞാൻ ഇതുപോലെ എടുത്തിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ എൻഡിലും, എൻഡ് മീൻസ് ആ ഒരു ചുറ്റിലും ഞാൻ ഗ്ലൂ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ഈ ഗ്ലൂ തുറന്ന് വെച്ചിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഏകദേശം അതൊരു സെമി ഹാർഡായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ നോർമലി പുതിയ ഗ്ലൂ ഒക്കെ വാങ്ങുകയാണെങ്കിൽ അത് അത്യാവശ്യം എന്താ വാട്ടറി ആയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ടു ത്രീ മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് വഴുതി പോരുകയൊന്നുമില്ല, കറക്റ്റായിട്ട് അവിടെ തന്നെ ഇരുന്നോളും കേട്ടോ. ദേ ഇതുപോലെ ഇത് ഞാൻ ഉടനെ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഉടനെ എന്ന് വെച്ചാൽ ഞാൻ ഒരു വൺ മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തോളൂ, കാരണം എൻ്റെ ഗ്ലൂ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ദാ ഇതുപോലെ നമ്മൾ അതിന് ചുറ്റിലും നമ്മൾ എവിടെയാണോ ഗ്ലൂ അപ്ലൈ ചെയ്തത് അവിടെ ഒന്ന് ചുറ്റിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്റ്റോണൊക്കെ ഒട്ടിക്കാൻ വേണമെങ്കിൽ ഇതിൽ നിന്ന് ചെറിയ ചെറിയ പീസസൊക്കെ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കാം, ഹാഫ് ബീഡില്ലേ അതൊക്കെ ഒട്ടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഗ്ലിറ്റർ ഒട്ടിച്ചു കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാം. എക്സസ് ആയിട്ടുള്ളത് ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അത് കറക്റ്റായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല, പ്ലെയിനായിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ഇട്ടിട്ടുണ്ട്, സൈഡ് മാത്രമേ ചെയ്ത് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഇതിൻ്റെ ഈ ഒരു എന്താ അതിൻ്റെ ആ ഒരു ബോഡി പാർട്ടില്ലേ അവിടെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതും സെയിം തന്നെയാണ്, ഒന്ന് സെമി ഹാർഡ് ആയതിന് ശേഷം മാത്രമേ അതിലേക്ക് എന്തെങ്കിലും ഒട്ടിക്കാവൂ. അപ്പോൾ അതിനുള്ള ടൈം ഉണ്ട്. അപ്പം ഞാൻ ദാ ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മൂന്ന് പീസ് സ്റ്റോൺ ചെയിൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൽ രണ്ട് പീസ് ഈക്വൽ ആയിരിക്കണം. പിന്നെ അടുത്ത പീസ് എന്ന് പറയുന്നത് ആദ്യം കട്ട് ചെയ്തതിനേക്കാളും കുറച്ചുകൂടെ ലെങ്ത് കൂടുതലുള്ളതായിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ butterfly എടുത്തിട്ട് ബട്ടർഫ്ലൈയുടെ പുറകിലൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു സ്റ്റോൺ ചെയിൻ എടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതായത് സ്റ്റോൺ ഉള്ളിലേക്ക് വരുന്ന രീതിക്ക് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു കുഞ്ഞു പീസ് ക്യാൻവാസ് എടുക്കുക, ഒരു കുഞ്ഞു പീസ് എടുത്താൽ മതി. അതെടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പെട്ടെന്ന് ഇളകി പോരാതിരിക്കാൻ വേണ്ടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ, അല്ലെങ്കിലും കുഴപ്പമില്ല. ദാ ഇതുപോലെ നമുക്ക് കിട്ടും. എന്താ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റോണൊക്കെ മേളിലോട്ട് തന്നെ വന്ന് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് രണ്ട് ബീഡ് ഞാൻ എടുക്കുന്നുണ്ട്. അതിലാദ്യത്തെ ബീഡ് എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഈക്വലായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ സ്റ്റോൺ ചെയിൻ, അതിൻ്റെ ഒരെണ്ണം എടുത്തിട്ട് ദാ ഇതുപോലെ സെയിം ഇത് തന്നെയാണ് കേട്ടോ ചെയ്യാനുള്ളത്. സെമി ഹാർഡ് ആയതിന് ശേഷം മാത്രം ഒട്ടിക്കാനായിട്ട് നോക്കുക. അങ്ങനെ ഞാൻ രണ്ടെണ്ണം ഒട്ടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഗ്ലൂ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന butterfly എടുത്തിട്ട് ഈ ഒരു butterfly ചെയിൻ ഉണ്ടല്ലോ അതിനെ എടുത്തിട്ട് സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബീഡ്സ് വെച്ചിട്ട് ചെയ്തില്ലേ അതിനെ രണ്ട് സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ ബട്ടർഫ്ലൈൻ്റെത് നടുക്ക് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബീഡ്സ് വെച്ചിട്ടുണ്ടാക്കിയ ആ ഒരു ചെയിനിനെ രണ്ട് സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ കൊറിയൻ ഐറ്റം പോലെയൊക്കെയാണ് കേട്ടോ. സ്റ്റോൺ ചെയിനിന് പകരം നിങ്ങൾക്ക് ബീഡ് ചെയിനും യൂസ് ചെയ്യാം കേട്ടോ. ബീഡ് ചെയിൻ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. പിന്നെ ഇതുപോലെ തന്നെ ഈ ഒരു ബട്ടർഫ്ലൈയിൽ നമുക്ക് ബീഡ്സ് യൂസ് ചെയ്തിട്ട് ചെയ്യാം. സ്റ്റോൺ തന്നെ വേണമെന്നില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്കിഷ്ടമുള്ള മോഡലിൽ ചെയ്തെടുക്കാം കേട്ടോ. ബീഡ്സോ അല്ലെങ്കിൽ ബട്ടർഫ്ലൈസോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ഹാങ്ങിങ്സോ അങ്ങനെ എന്തുണ്ടെങ്കിലും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയുള്ള ഐറ്റം ഇത് നൊട്ടുന്നവരെ റെഡിയാക്കി വെച്ചേക്കുക. നല്ല രസമാണ് കേട്ടോ കാണാൻ. അതുപോലെ മുടിയിലൊക്കെ വെക്കുമ്പോഴായാലും നല്ല ഭംഗിയാണ് കേട്ടോ. പ്ലെയിൻ വെക്കുന്നതിനേക്കാളും നല്ല രസമാണ്. നിങ്ങൾക്ക് സെയിൽ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയുണ്ട് ഐറ്റം? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ പ്ലെയിൻ butterfly ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സ്റ്റോൺ ചെയിനും അതുപോലുള്ള മെറ്റീരിയൽസും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. കാറ്റലോഗ് ഒന്ന് കയറി നോക്കിയാൽ മതിയാവും. കാറ്റലോഗിൽ നോക്കാൻ വേണ്ടി ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയാൽ മതി. അപ്പോൾ thank you.